സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസിലെ പ്രതിക്ക് കുരുക്കായത് ഗൂഗിൾ പേ. പൊറോട്ട കഴിച്ച ശേഷം പണം കൊടുത്തത് ഗൂഗിൾ പേയിലൂടെയാണ്. ബംഗ്ലാദേശ് പൗരനായ പ്രതിയിലേക്ക് മുംബൈ പോലീസ് എത്തിയത് പ്രതി കഴിച്ച പൊറോട്ടയുടെ പിന്നാലെ നടത്തിയ അന്വേഷണം. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പ്രതി വർളിക്ക് സമീപത്തെ കടയിൽ വെച്ച് പൊറോട്ടയുടെയും കുപ്പിവെള്ളത്തിന്റെയും പണം ഗൂഗിൾ പേയിലൂടെ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിയിലേക്ക് നയിക്കാവുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചത്. അക്രമിയെ പിടികൂടുന്നതിനായി 300 ഉദ്യോഗസ്ഥരെയാണ് മുംബൈ പോലീസ് നിയോഗിച്ചിരുന്നതെന്നാണ് വിവരം. 70 മണിക്കൂർ മുംബൈ പോലീസിനെ വട്ടം കറക്കിയ പ്രതിയെ പിടികൂടാൻ 600-ലധികം CCTV ക്യാമറകളിലെ ദൃശ്യങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു. ഇതിനിടയിലായിരുന്നു ഗൂഗിൾ പേ ഇടപാട് വഴിത്തിരിവായത്. വർലിയിലെ സെഞ്ചുറി മില്ലിന് സമീപമുള്ള കച്ചവടക്കാരനിൽ നിന്നായിരുന്നു പ്രതി പൊറോട്ടയും വെള്ളവും വാങ്ങിയത്. തുക ഗൂഗിൾ പേ വഴി നൽകി. കച്ചവടക്കാരനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തതിലൂടെ പ്രതിയുടെ ഫോൺ നമ്പർ ലഭിച്ചു. വൈകാതെ പ്രതിയെ താനെയിൽ നിന്നും പിടികൂടുകയായിരുന്നു. താനെയിലെ ലേബർ ക്യാമ്പിന് സമീപത്തെ കണ്ടൽക്കാടുകളിൽ നിന്നായിരുന്നു പ്രതി പിടിയിലായത്. വർളിയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് സെഞ്ചുറി മില്ലിനടുത്ത് പ്രതി കുറച്ചു നാളുകളായി താമസിച്ചിരുന്നതായും കണ്ടെത്തി. വർളി കോളിവാഡ പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയായിരുന്നു അന്വേഷണ സംഘം. അതിനിടെ വീട്ടിൽ അതിക്രമിച്ചു കയറി സെയ്ഫ് അലി ഖാനെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവം പുനരാവിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് മുംബൈ പോലീസ്. പ്രതി സെയ്ഫ് അലി ഖാന്റെ വസതിയിൽ കയറിയതടക്കമുള്ള കാര്യങ്ങൾ പുനരാവിഷ്കരിക്കും. സദ്ഗുരു ശരൺ ബിൽഡിംഗിലുള്ള സെയ്ഫ് അലി ഖാന്റെ വീട്ടിലേക്ക് പോലീസ് പ്രതിയെ എത്തിക്കും. ബംഗ്ലാദേശ് രാജ്ബാരി സ്വദേശിയായ ഷെരീഫുൾ ഇസ്ലാം മാൾഡ വഴിയാണ് ഇന്ത്യയിൽ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ത്യയിലേക്ക് എത്താൻ ഒരു ഏജന്റ് പ്രതിയെ സഹായിച്ചുവെന്ന നിർണായക വിവരവും പുറത്തുവന്നിട്ടുണ്ട്. സെയ്ഫ് അലി ഖാൻ താമസിക്കുന്ന 13 നില കെട്ടിടത്തിൽ 8 നില വരെ സ്റ്റെപ്പ് കയറിയ പ്രതി തുടർന്ന് 11-ാം നിലയിലേക്ക് പൈപ്പിലൂടെയാണ് നുഴഞ്ഞു കയറിയത്. പിന്നീട് ഇതുവഴി നടന്റെ വീട്ടിലെ കുളിമുറിയിലേക്കും തുടർന്ന് മകന്റെ കിടപ്പുമുറിയിലേക്കും പ്രവേശിക്കുകയായിരുന്നു. പ്രതിയെ കണ്ട ജോലിക്കാരി ബഹളം വെച്ചതിനെ തുടർന്ന് സെയ്ഫ് അലി ഖാൻ ഇവിടേക്ക് എത്തുകയായിരുന്നു. അക്രമിയെ പ്രതിരോധിക്കാൻ ശ്രമിച്ച നടനെ കയ്യിലെ കത്തി ഉപയോഗിച്ച് പ്രതി കുത്തുകയായിരുന്നു. പ്രതിയെ വീടിനുള്ളിലാക്കി നടൻ വാതിലടച്ചെങ്കിലും കുളിമുറിയിൽ കയറി വന്ന വഴി പൈപ്പിലൂടെ നുഴഞ്ഞിറങ്ങി സ്റ്റെപ്പ് വഴി രക്ഷപ്പെട്ടു. ശേഷം പ്രതി രാവിലെ 7 മണിവരെ ബസ് സ്റ്റോപ്പിൽ കിടന്നുറങ്ങി. തുടർന്ന് ട്രെയിനിൽ മധ്യമുംബൈയിലെ വർളിയിൽ ഇറങ്ങുകയായിരുന്നു. പ്രതിയുടെ ബാഗിൽ നിന്ന് ചുറ്റിക, സ്ക്രൂ ഡ്രൈവർ, നൈലോൺ കയർ എന്നിവയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മോഷണത്തിനാണ് കെട്ടിടത്തിൽ കയറിയതെന്നും സെയ്ഫ് അലി ഖാന്റെ വീടാണെന്ന് അറിയില്ലായിരുന്നുവെന്നും പിടിയിലായ മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം മൊഴി നൽകി. വ്യാഴാഴ്ച പുലർച്ചെ 2:30-ഓടെയാണ് സെയ്ഫിന്റെ മുംബൈയിലെ വസതിയിൽ മോഷ്ടാവെത്തിയത്. സെയ്ഫിന്റെ മകൻ ജേഹിന്റെ റൂമിൽ കയറിയ അക്രമി 1 കോടി ആവശ്യപ്പെടുകയായിരുന്നു. ഇല്ലെങ്കിൽ കുട്ടിയെ ആക്രമിക്കുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു. ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലുള്ള നടൻ അപകടനില തരണം ചെയ്തു. 5 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് സെയ്ഫ് അലി ഖാന് ചെയ്തത്. ശസ്ത്രക്രിയയിൽ 3 ഇഞ്ച് നീളമുള്ള കത്തിയുടെ ഭാഗം പുറത്തെടുത്തു. 6 തവണയാണ് നടന് കുത്തേറ്റത്.